ഫബിയൻ എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് ഒരു മറക്കാൻ പറ്റാത്ത ഒരു പാരനോർമൽ ഇൻസിഡൻറ്റ് അവന്റെ മിഡിൽ സ്കൂളിൽ വെച്ചിട്ടുണ്ടായി. തേർഡ് ഫ്ലോറിൽ ആരും യൂസ് ചെയ്യാത്ത ഒരു ക്ലാസ് റൂമിൽ ഒരു പെൺകുട്ടിയെ കണ്ടു എന്നുള്ള റൂമർ ആ സ്കൂൾ മുഴുവൻ പെട്ടെന്ന് തന്നെ പടർന്നു. റൂമേഴ്സ് ഇങ്ങനെ പെരുകുമ്പോൾ അവിടുത്തെ കുട്ടികൾ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ക്ലാസ് ടൈമിൽ ടോയ്ലറ്റിൽ പോകണമെന്ന് എക്സ്ക്യൂസ് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ തേർഡ് ഫ്ലോറിൽ പോയിട്ട് ഇങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ടീച്ചേഴ്സിനും ഈ പിള്ളേർ ചെയ്യുന്ന കാര്യത്തിൽ സംശയം വരാൻ തുടങ്ങി. കാരണം ഇവർ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ എല്ലാ പിള്ളേരും ആ ടോയ്ലറ്റിൽ പോയി വന്ന ആളെ സ്റ്റെയർ ചെയ്യുക, എല്ലാ ക്ലാസ്സും അവർ വരുമ്പോൾ ഇങ്ങനെ സ്റ്റെയർ ചെയ്യുക. അപ്പോൾ ടീച്ചേഴ്സ് വിചാരിക്കും ഇതിന് മുന്നും ഇവർ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ ഇങ്ങനൊന്നും സ്റ്റെയറിങ് ഉണ്ടാവാറില്ല, ഇപ്പോൾ എന്തുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വിയേർഡായിട്ട് ടോയ്ലറ്റിൽ പോയി വരുന്ന കുട്ടികളിങ്ങനെ സ്റ്റെയർ ചെയ്യുന്നു എന്ന്. അങ്ങനെ ഈ ഫബിയാനും പിന്നെ ആ ക്ലാസ്സിലൊരു അഞ്ചാറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പേര് മാത്രമാണ് ആ തേർഡ് ഫ്ലോർ എക്സ്പ്ലോർ ചെയ്യാൻ പോവാത്ത ആൾക്കാർ. അങ്ങനെ ഈ തേർഡ് ഫ്ലോർ എക്സ്പ്ലോർ ചെയ്യാത്ത കുട്ടികളുടെ അടുത്തേക്ക് ഈ പോയവരൊക്കെ വന്ന് കളിയാക്കാൻ തുടങ്ങും. ഓ, നിനക്ക് ആ കുട്ടീനെ പേടിയായിട്ടല്ലേ നീ പോവാത്തെ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരെ പിയർ പ്രഷർ ചെയ്യും. അങ്ങനെ ഫബിയാൻ അവരുടെ മുന്നിലൊരു കവേർഡായിട്ട് കാണണ്ടാത്ത കാരണം അവൻ എന്ത് ചെയ്യും, പോവാൻ തീരുമാനിക്കും. ഓക്കെ, ഞാൻ തേർഡ് ഫ്ലോറിലേക്ക് പോവാന്ന് വിചാരിക്കും. പക്ഷെ ഇങ്ങനെ അവൻ ഈ പ്രഷർ കാരണം ഗതികേടുകൊണ്ട് അവന് പോകേണ്ടി വരേണ്ടതാണ്. പോവാന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുമ്പോഴും അവന് ഭയങ്കര പേടിയുണ്ട്, പോവണ്ട എന്നാണ് അവൻ്റെ മനസ്സ് മുഴുവൻ. അങ്ങനെ മാത്ത് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അപ്പുറത്തൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുക പോവാൻ വേണ്ടി പറഞ്ഞിട്ട്. ഫബിയാന് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൻ കൈ പൊക്കും. കൈ പൊന്തിച്ചിട്ട് വാഷ്റൂമിൽ പോട്ടെ എന്ന് പെർമിഷൻ ചോദിക്കും. ഇവൻ കൈ പൊക്കി കഴിയുമ്പോൾ ക്ലാസ് മൊത്തം സൈലന്റ് ആവും. എല്ലാവരും അവനെ നോക്കും, കാരണം എല്ലാവർക്കും അറിയാം ഇവൻ എന്ത് ചെയ്യാനാ പോണേന്ന്. അപ്പോൾ ഈ സമയം ആയപ്പോഴത്തേനും ടീച്ചേഴ്സിന് എല്ലാവർക്കും ഈ പിള്ളേരെന്താ ചെയ്യണമെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. വാഷ്റൂമിന് പോകുന്നതിന് പകരം ഈ തേർഡ് ഫ്ലോറിലേക്കാണ് പിള്ളേർ പോകുന്നത് എന്നവർക്കറിയാം. പക്ഷേ ഫബിയാൻ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പെർമിഷൻ ചോദിച്ചപ്പോൾ ടീച്ചർ ഇത് ടീച്ചറിന് അറിയാമെന്നുള്ള പോലെ കാണിച്ചില്ല. പകരം ടീച്ചർ പറയും, ഓക്കെ ഫബിയാൻ പൊയ്ക്കോ, I hope everything goes well in the rest room, അങ്ങനെ എടുത്ത് പറയും. എന്നിട്ട് ടീച്ചർ പറയും, നീ വാഷ്റൂമിൽ പോയി തിരിച്ച് ക്ലാസ്സിലേക്ക് വരുന്ന ആ ടൈം ഞാൻ കൗണ്ട് ചെയ്യുമെന്ന്. അപ്പോൾ ഫബിയാന് എക്സ്ട്രാ പ്രഷറായി, കാരണം ഇവൻ പ്ലാൻ ചെയ്യുന്നത് തേർഡ് ഫ്ലോറിലേക്ക് പോകാനാണല്ലോ. ക്ലാസ് റൂമിൽ നിന്ന് കാല് പുറത്ത് വെച്ചതും ഫബിയാൻ ഓടും. അങ്ങനെ ഓടി അവൻ സെക്കൻഡ് ഫ്ലോറിൽ എത്തുമ്പോൾ അവിടെ വേറൊരു ടീച്ചർ ഉണ്ടാവും. ആ ടീച്ചർക്കും എന്താ സംഭവം, ഈ പിള്ളേർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ അറിയാവുന്ന ടീച്ചറാണ്. ഇവർ സ്റ്റുഡൻസിന് എല്ലാ സ്റ്റുഡൻസിനും ഇവർക്ക് സ്റ്റോപ്പ് ചെയ്യാനും പറ്റില്ല, കാരണം ശരിക്കും ഒരു സ്റ്റുഡൻറ്റിന് ടോയ്ലറ്റിൽ പോകേണ്ടി വന്നാൽ പറ്റില്ല എന്ന് പറയാനും ഇവർക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഈ ടീച്ചേഴ്സ് വിചാരിക്കും, okay, will watch out for them instead. ക്ലാസ്സിലൊരു ലീഡറിനെ വെക്കുക, എന്നിട്ട് ആർക്കാ ടോയ്ലറ്റിൽ പോകണ്ട ലീഡറിനെ അവരുടെ കൂടെ വിടാം, എന്നിട്ട് ടോയ്ലറ്റിലാണോ പോകുന്നത് ചെക്ക് ചെയ്യാൻ പറയാം. എങ്ങനെയുണ്ട്?
അല്ലെങ്കിൽ സി സി ടി വി അതൊക്കെ വെക്കണം. ഒരു സ്കൂളല്ലേ, ഒരു സി സി ടി വി ഒക്കെ വെക്കാൻ കേട്ടോ. ഓൾസോ ഈ ടീച്ചർമാരല്ല ഈ പിള്ളേർ തേർഡ് ഫ്ലോറിനെ പറ്റി പറയുന്നതൊക്കെ ശരിയാണെന്ന് അറിയാൻ വേണ്ടി ടീച്ചേഴ്സ് പോയിട്ടുണ്ടായിരുന്നു തേർഡ് ഫ്ലോറിൽ. എന്നിട്ട് ആ ക്ലാസ് റൂമിലും തേർഡ് ഫ്ലോറിലും ഇവർ ഈ പറയുന്ന ഈ ലിറ്റിൽ ഗേളിനെ കണ്ടിട്ടില്ല. അപ്പോൾ ഫബിയൻ തേർഡ് ഫ്ലോറിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഈ സെക്കൻഡ് ഫ്ലോറിൽ നിൽക്കുന്ന ടീച്ചർ വിചാരിച്ചു ഓക്കെ ഒരു ശ്രദ്ധ വേണം, തേർഡ് ഫ്ലോറിലേക്ക് കയറി പോയിട്ടുണ്ട്. അങ്ങനെ ഫബിയാൻ തേർഡ് ഫ്ലോറിലെത്തിയപ്പോൾ രണ്ട് ക്ലാസ് റൂം. ആദ്യത്തെ ക്ലാസ് റൂമിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക, അവിടെ ടീച്ചേഴ്സ് ഉണ്ട് സ്റ്റുഡൻസ് ഉണ്ട്. ഈ ക്ലാസ് റൂം താണ്ടി കഴിഞ്ഞാലാണ് ആ മറ്റേ അബാൻഡൻ ക്ലാസ് റൂമിലേക്ക് എത്താം. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഈ ക്ലാസ് താണ്ടി പോയാൽ ടീച്ചർ കാണും. അങ്ങനെ ഫബിയാൻ ഒരു പ്ലാൻ ചെയ്യാൻ തുടങ്ങി. കാരണം ഒന്ന്, ഈ ക്ലാസ് റൂം കടന്നിട്ട് ഈ ടീച്ചർ കാണാതെ അപ്പുറത്തേക്ക് കടക്കണം. രണ്ട്, ടീച്ചർ അവിടെ ക്ലാസ് റൂമിൽ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട് ഇവൻ ടോയ്ലറ്റിൽ പോയി വരാനുള്ള സമയം. മൂന്ന്, ഇവന് ഏതാണ് ഈ അബാൻഡൻ ക്ലാസ് റൂം എന്ന് അറിയില്ല. അങ്ങനെ ഫബിയാൻ നിലത്ത് എഴഞ്ഞു പോകാൻ തുടങ്ങും. ക്രോൾ ചെയ്ത് വിൻഡോ പാസ് ചെയ്തു. വിൻഡോ പാസ് ചെയ്ത് കുറച്ചും കൂടെ ക്രോൾ ചെയ്തപ്പോഴാണ് അവന് മനസ്സിലായത് ആ ക്ലാസ് റൂമിന്റെ ഡോർ ഓപ്പൺ ആണ്. അപ്പോൾ ഇവനൊരു പ്ലാൻ ഉണ്ടാക്കും. എന്താ വെച്ചാൽ ഇവന്റെ പോക്കറ്റിലുള്ള റബ്ബർ എടുത്തിട്ട് ആ ക്ലാസ് റൂമിന്റെ വിൻഡോ വഴി എറിയാണെങ്കിൽ ഇവരെല്ലാവരും ബാക്കിലേക്ക് നോക്കും, ആ സമയം ഡോർ പാസ് ചെയ്ത് പോവാം. ഇവൻ എറേസർ എറിഞ്ഞു. പക്ഷെ ഇവൻ ഉദ്ദേശിച്ചതിനെക്കാട്ടും ഫോഴ്സിൽ ആ എറേസർ വിൻഡോയിൽ പോയി തട്ടി. അപ്പം എല്ലാവരും പേടിച്ചു, എല്ലാവരും ഷൗട്ട് ചെയ്യാൻ തുടങ്ങി, it's the ghost girl, ghost girl വന്നു, ഗോസ്റ്റ് ഗേൾ വന്നു എന്ന്. അപ്പോൾ ഫബിയാൻ ആകെ പാനിക്കായി. പക്ഷെ എന്നാലും അവർ ഡിസ്ട്രാക്റ്റഡ് ആയ സ്ഥിതിക്ക് പെട്ടെന്ന് ആ ഡോർ വഴി ഓടിപ്പോവും. ഫബിയാൻ ആദ്യത്തെ അബാൻഡൻ റൂമിന്റെ അവിടെ പോയിട്ട് ജനൽ വഴി നോക്കുമ്പോൾ അവൻ അവിടെ ഒന്നും കാണില്ല. എന്നിട്ട് അവൻ സെക്കൻഡ് അബാൻഡൻ ക്ലാസ് റൂമിലേക്ക് പോയി അവിടുത്തെ ജനൽ വഴി നോക്കും, അപ്പോഴും അവിടെ ഒന്നുമില്ല. എന്നിട്ട് അവൻ തേർഡ് അബാൻഡൻ ക്ലാസ് റൂമിലേക്ക് നടക്കും. അങ്ങനെ അവൻ ആ ജനലിൽ കൂടെ നോക്കുമ്പോൾ ഇപ്പോൾ ആ ജനലാകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവൻ അവന്റെ ഷർട്ട് കൊണ്ട് കുറച്ച് തുടച്ചിട്ട് ആ വിൻഡോ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് കണ്ണ് തിരിച്ച് അവനെ നോക്കുകയാണ്. അത് കാണുന്നതും അവന്റെ ചെവിയുടെ അടുത്ത് വന്നിട്ട് ആരോ ഫബിയാൻ എന്ന് പറയുന്നതും ഒരുമിച്ചായിരുന്നു. അങ്ങനെ ഇവനാകെ രോമാഞ്ചമൊക്കെ വരും. എന്നിട്ട് ആ ഒരു പാനിക്കിൽ അവൻ തിരിച്ചു ചോദിക്കും, are you the ghost girl? അപ്പോൾ ആ റൂമിലത്തെ വിൻഡോസ് എല്ലാം ഷേക്ക് ആവും. പക്ഷേ ഫാബിയാൻ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ആ രണ്ട് കണ്ണ് അവിടെ ഇല്ല. എന്നിട്ട് വീണ്ടും അവന്റെ ചെവിയിൽ ഫാബിയാൻ എന്ന് വിളിക്കും ആര്. ഫാബിയാൻ അപ്പോൾ കാമായി അവിടെ നിന്ന് തിരിഞ്ഞ് നടന്ന് അവന്റെ ക്ലാസ്സിലെത്തും. ക്ലാസ്സിലെത്തിയിട്ട് ഫാബിയാന്റെ ആ ഒരു കോലം, ആ ഒരു ഇത് കണ്ടിട്ട് ടീച്ചർ അവനോട് നേഴ്സിന്റെ അടുത്തേക്ക് ചെല്ലാൻ പറയും. ഈ കുട്ടി വളർന്ന് വലുതായ ഒരു അഡൾട്ടായിട്ടാണ് ഈ സ്റ്റോറി നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. എന്നിട്ട് ഈ പുള്ളി പറയും, ഈ കാര്യം ഇവൻ ആരോടും പറഞ്ഞിട്ടില്ല, ഇവന്റെ ഫ്രണ്ട്സിനോടോ ടീച്ചേഴ്സിനോടോ ഒരാളുടെ അടുത്തും ഷെയർ ചെയ്യാൻ പോയിട്ടില്ല. അവൻ ഈ സ്റ്റോറി ആരോടും ഷെയർ ചെയ്യാതിരുന്നത് അവനെ ആരും വിശ്വസിക്കില്ല എന്ന് വിചാരിച്ചിട്ടല്ല. ആ ദിവസത്തിന് ശേഷം ആ ലിറ്റിൽ ഗേൾ അവന്റെ കൂടെ ഉള്ളതുപോലെ അവന് ഫീൽ ചെയ്തുകൊണ്ടിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ആൾ പറയുന്നുണ്ട്, അതിനുശേഷം ത്രൂ ഔട്ട് his life അവൻ ആ കുട്ടീനെ, ആ ലിറ്റിൽ ഗേളിനെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്ന്. ആ ഇൻസിഡൻറ്റ് നടന്നിട്ട് പതിനഞ്ച് വർഷമായി. എന്നിട്ട് ഇവൻ ചില സമയത്ത് മിറർ നോക്കുമ്പോൾ ആ ലിറ്റിൽ ഗേളിനെ അവന്റെ ബാക്കിൽ, സൈഡിൽ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെട്ടെന്ന് ആ കുട്ടി വന്നു പോകും. പിന്നെ അവന്റെ വീട്ടിലേക്ക് വരുന്ന ആൾക്കാർ അവനോട് ചോദിക്കും, കുറച്ച് മുന്നേ കണ്ട ആ ലിറ്റിൽ ഗേൾ എവിടെയെന്ന്. പിന്നെ ഒരു കാര്യം, അവൻ ആ കുട്ടീനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ കണ്ണ് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ആ ഭാഗം മാത്രം അവൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഫബിയാൻ പറയുന്നത് അതൊരു ഗോസ്റ്റ് ചൈൽഡ് ആണെന്ന് അവൻ വിശ്വസിക്കുന്നില്ല എന്നും. കാരണം ആ കണ്ണ് ഗ്രീൻ കളറായിരുന്നു, നടുക്കൊരു വര, ഈ സർപ്പൻറ്റിന്റെ ഒക്കെ പോലെ, ഈ പാമ്പുകളുടെ ഒക്കെ കണ്ണിന് നടുക്കൊരു വര വരില്ലേ, അതുപോലത്തെ കണ്ണാണ് അവൻ കണ്ടത്. അവൻ പറഞ്ഞത് ആ കണ്ണ് കണ്ടിട്ട് നല്ലതായിട്ട് അവനൊന്നും കണ്ടില്ല, ആകെ ഈവിൾ, ബാഡ്, ആ അങ്ങനത്തെ വൈബായിരുന്നു അവന് കിട്ടിയത്. അതുകൊണ്ട് ഇതൊരിക്കലും ഒരു കുട്ടിയുടെ പ്രേതമാണെന്ന് അവൻ വിശ്വസിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഈ എക്സോസിസം ഒക്കെ നടത്തുന്ന ഒരു ഫാദർ പറഞ്ഞത് ഗോസ്റ്റ് ചിൽഡ്രൻസ് ഉണ്ടാവാൻ ഒരു വഴിയില്ല, പക്ഷെ നിങ്ങൾ ഗോസ്റ്റ് ചിൽഡ്രനെ കാണുകയാണെങ്കിൽ അത് അത് ചിൽഡ്രൻ ആയിരിക്കില്ല, അത് വേറെ എന്തെങ്കിലും ഒരു സാധനമായിരിക്കും. പക്ഷേ ഈ പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് പറയുന്നത് ചിൽഡ്രൻ ഗോസ്റ്റ് ഉണ്ട്, അവരുടെ കയ്യിൽ തെളിവുണ്ട്, വീഡിയോ ടേപ്സ് ഉണ്ട്, അങ്ങനെ അങ്ങനെ പലതും. അവർ വിശ്വസിക്കുന്നുണ്ട് ചിൽഡ്രൻ ഗോസ്റ്റ് ഉണ്ടാവണമെന്ന്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ പ്രേതം ഉണ്ടോ ഇല്ലയോ എന്നതാണ്. തെറ്റാ. റെസ്റ്റ് റൂമിൽ വന്ന് ഈ റെസ്റ്റ് റൂമിൽ പോയി വന്ന് പൊന്തിച്ചിട്ട് വാഷ്റൂമിൽ പോട്ടേന്ന് ആ ടീച്ചർക്കും എന്താ അത്. അപ്പോൾ ഈ ടീച്ചേഴ്സ് വിചാരിക്കും, ഓക്കെ, നമ്മൾ സ്റ്റുപ്പിഡ്, ഓക്കെ, ഒരു ശ്രദ്ധ വേണം, തേർഡ് ഫ്ലോറിലേക്ക് കയറി പോയിട്ടുണ്ട്, why don't you stop him, how about that? Smart smart. രണ്ട്, ടീച്ചർ അവിടെ അവൻ ഒരാളോടത്തും ഒരാൾ കണ്ടിട്ടില്ല. ഏ.